ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ സുരക്ഷ ഉറപ്പാക്കേണ്ടത് ആരുടെ ചുമതലയാണ്? കേവലം കോർപ്പറേഷനിലെ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ചുമതലയാണോ അത്? കലൂർ സ്റ്റേഡിയത്തിൽ നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ ലോക ഗിന്നസ് ബുക്കിൽ ഇടം പിടിക്കാനായി അരങ്ങേറിയ തട്ടിപ്പ് പരിപാടിയിലുണ്ടായ സുരക്ഷാ വീഴ്ചയ്ക്ക് ഒരു ഉദ്യോഗസ്ഥയെ മാത്രം ബലിയാടാക്കി പോലീസും മറ്റു വകുപ്പുകളും സ്വയം രക്ഷപ്പെടുകയാണ്. ആരോഗ്യ വിഭാഗത്തിലെ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ ആണെങ്കിൽ യാതൊരുവിധ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യവുമില്ലാത്ത അവരുടെ ചുമലിൽ എങ്ങനെയാണ് ആ ഉത്തരവാദിത്വം എത്തുന്നത്? എം എൽ എ ഉമാ തോമസിന് സ്റ്റേജിൽ നിന്ന് വീണ് പരിക്കേറ്റതോടെയാണല്ലോ സംഭവം വിവാദമായതും പലവിധ തട്ടിപ്പുകളും പുറത്തു വന്നതും. ജനരോക്ഷം ആളിക്കത്താൻ തുടങ്ങിയതോടെ ഉത്തരവാദിത്തമില്ലായ്മയുടെ അങ്ങേയറ്റത്ത് ചിലരെ നമുക്ക് ബലിയാടുകളാക്കിയേ പറ്റൂ. അതാണ് കൊച്ചിയിലും സംഭവിച്ചത്. ഗാനമേളയുമായി ബന്ധപ്പെട്ട് കുസാറ്റിലെ കുട്ടികൾ അപകടത്തിൽപ്പെട്ട ആ സംഭവത്തിന് ശേഷവും ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും മുൻകരുതലുകൾ നാം സ്വീകരിച്ചു തുടങ്ങിയോ? ഇല്ലെന്നതിന്റെ ഉദാഹരണമാണ് കലൂർ സ്റ്റേഡിയത്തിലുണ്ടായ നിർഭാഗ്യകരമായ സംഭവം. ഇത്തരമൊരു പരിപാടിക്ക് ലൈസൻസ് നൽകേണ്ടത് തദ്ദേശ സ്ഥാപനമാണ്. അതിന്റെ ചുമതലയാണ് ആരോഗ്യ വിഭാഗത്തിനും ഹെൽത്ത് ഇൻസ്പെക്ടർക്കും ഉള്ളത്. എന്നാൽ സുരക്ഷാ ചുമതലയുടെ ഉത്തരവാദിത്വം ഒരിക്കലും ഒരു നഗരസഭാ ഉദ്യോഗസ്ഥയ്ക്കല്ലല്ലോ. പിന്നെ അതെങ്ങനെയാണ് ഇവരുടെ ചുമലിൽ വന്നതെന്ന് അറിയില്ല. ലൈസൻസ് ലഭിക്കാൻ ചില സർട്ടിഫിക്കറ്റുകൾ അത്യാവശ്യമാണ്. പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും എൻ ഒ സി മുതൽ കാർണിവല്ലുകൾ പോലുള്ളവയ്ക്ക് സ്ട്രക്ചറൽ എഞ്ചിനീയർമാരുടെ സർട്ടിഫിക്കറ്റ് വരെ വേണമെന്നാണ് ചട്ടം. ഇതൊക്കെ പലയിടത്തായി ചിതറിക്കിടക്കുന്നവയാണ്. അവ എടുത്തു കൊടുക്കുവാൻ യഥേഷ്ടം ഏജൻസികളുണ്ട്. അതിന് ഏജന്റുമാർ നിശ്ചിത ഫീസ് ഈടാക്കും. ആ ഫീസിൽ സർട്ടിഫിക്കറ്റിനുള്ള കൈക്കൂലി ഉൾപ്പെടെയുണ്ട്. ആരുമൊന്നും പരിശോധിക്കില്ല. പണം കൊടുത്താൽ മുൻകൂട്ടി പ്രിന്റ് ചെയ്തു വെച്ച സർട്ടിഫിക്കറ്റിൽ അത്യാവശ്യം ഭാഗം മാത്രം പൂരിപ്പിച്ച് കയ്യിലെത്തും. അത് വെച്ച് ലൈസൻസിന് അപേക്ഷിച്ചാൽ ലൈസൻസും കിട്ടും. ഇലക്ട്രിക്കൽ എഞ്ചിനീയറും സ്ട്രക്ചറൽ എഞ്ചിനീയറും നൽകിയ സർട്ടിഫിക്കറ്റുകൾ ശരിക്ക് പരിശോധന നടത്തി സുരക്ഷ ഉറപ്പാക്കി കൊടുത്തതാണോ എന്ന് ഒരു ഇൻസ്പെക്ടറും പരിശോധിക്കില്ല. അതുറപ്പാക്കാൻ അവർക്ക് സാധിക്കുകയുമില്ല. പിന്നെ എങ്ങനെയാണ് ഇത്തരമൊരു അത്യാഹിതത്തിന്റെ ഉത്തരവാദിത്വം ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറുടെ തലയിലെത്തുന്നത്? അതാണ് പറഞ്ഞത്, തൽക്കാലത്തേക്ക് കണ്ണിൽ പൊടിയിടാൻ നമുക്കൊരു ബലിയാടിനെ വേണം. കലൂർ സ്റ്റേഡിയത്തിൽ നടന്നതുപോലൊരു പരിപാടിക്ക് ഏതെങ്കിലും സ്ട്രക്ചറൽ എഞ്ചിനീയർമാരുടെ സർട്ടിഫിക്കറ്റ് വേണമെന്ന് ആരും കരുതില്ല. മൈതാനത്ത് നൃത്തം, ഗ്യാലറിയിൽ കാണികൾ, നിലവിലുള്ള സ്ട്രക്ചർ അല്ലാതെ മറ്റൊന്നും ആവശ്യമില്ലെന്നേ ആരും കരുതൂ. അക്കാര്യത്തിൽ വെള്ളം ചേർത്താൽ കാണേണ്ടത് ആരാണ്? അത്തരമൊരു പരിശോധന നടത്താൻ ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് അധികാരമുണ്ടോ? സർക്കാർ പരിപാടിയിൽ സർക്കാർ നിരോധിച്ച ഉൽപ്പന്നങ്ങൾ വ്യാപകമായി ഉപയോഗിക്കുന്നത് തടയാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല. പിന്നല്ലേ അവിടെ സ്വാഭാവികമായും ഉണ്ടാകുന്ന പോലീസിനും ഫയർഫോഴ്സിനും ഇതിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ലേ?
സ്റ്റേഡിയം പണമുണ്ടാക്കാനായി കായികേതര പരിപാടികൾക്കായി വിട്ടുകൊടുക്കാൻ തീരുമാനമെടുത്ത ജി സി ഡി എക്കും ഉത്തരവാദിത്തമുണ്ടല്ലോ. സ്റ്റേഡിയത്തിനകത്ത് പടുത്തുയർത്തിയ stage G C D A engineering വിഭാഗം ഏതെങ്കിലും തരത്തിലുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കിയോ? എന്താണ് ഇക്കാര്യത്തിൽ ജി സി ഡി എക്ക് വ്യക്തമാക്കാനുള്ളത്? എം എൽ എക്ക് പരിക്കേറ്റില്ലായിരുന്നുവെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്നും ചർച്ചയാവില്ലായിരുന്നു എന്നാണല്ലോ വസ്തുത. ആർക്കാണ് ഉത്തരവാദിത്വം? എല്ലാം ഇങ്ങനെ വഴിപാട് പോലെ നടന്നു പോകുന്നതാണല്ലോ ആശ്വാസം. ബഹുനില മാളുകളിലും മൾട്ടിപ്ലെക്സുകളിലും പ്രവർത്തിക്കുന്ന സിനിമാ തിയേറ്ററുകൾ നോക്കൂ. കയറാനും ഇറങ്ങാനും ഓരോ കവാടങ്ങളല്ലാതെ അവയ്ക്ക് മറ്റു ദ്വാരങ്ങളില്ല. അകത്തൊരു പ്രശ്നമുണ്ടായാൽ ആളുകൾ കുടുങ്ങിക്കിടക്കുമെന്നുറപ്പ്. തിരുവനന്തപുരത്ത് ഫിലിം ഫെസ്റ്റിവൽ നടക്കുമ്പോൾ തിയേറ്ററിനുള്ളിൽ തറയിലിരുന്ന് പടം കാണാൻ തള്ളുകൂട്ടുന്നവർക്ക് പോലും ഇതൊന്നും നോക്കാറില്ല. സംസ്ഥാനത്തെ പല തിയേറ്ററുകളിലും ഒരു പ്രശ്നമുണ്ടായാൽ ഓടിയിറങ്ങാൻ ഒരു എമർജൻസി എക്സിറ്റ് പോലും ഉണ്ടോ എന്ന് സംശയമാണ്. പലപ്പോഴും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ലാത്തിടത്താണ് വൻ ജനാവലി പങ്കെടുക്കുന്ന പരിപാടികൾ സംഘടിപ്പിക്കാറ്. പോലീസ് ഇത്തരം വിഷയങ്ങളിൽ നേരത്തെ ഒരു ഇടപെടലും നടത്തിയില്ല. ഒരു പരിപാടി നടക്കുന്നുവെന്ന ഒരു കത്ത് വാങ്ങി കയ്യിൽ വെക്കുന്നതിൽ അവസാനിക്കും അവരുടെ ഉത്തരവാദിത്വം. പരിപാടിയിൽ പങ്കെടുക്കാനായി വരുന്നവർ വാഹനങ്ങൾ തോന്നിയതുപോലെ പാർക്ക് ചെയ്യും. ഒടുവിൽ ആർക്കും തിരികെ പോകാൻ പറ്റാത്ത അവസ്ഥയും ഉണ്ടാകും. സുരക്ഷയ്ക്കായി നമുക്കൊരു വകുപ്പ് ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. ഇത്തരം പരിപാടികളിൽ അനുമതി അവരുടെ മാത്രം ഉത്തരവാദിത്തമാവണം. ഇലക്ട്രിക്കൽ എഞ്ചിനീയറും സ്ട്രക്ചറൽ എഞ്ചിനീയറും ഉൾപ്പെടെ സുരക്ഷാ പരിശോധിക്കാൻ വൈദഗ്ധ്യമുള്ള ഉദ്യോഗസ്ഥർ ആ സംവിധാനത്തിലുണ്ടാവണം. അല്ലെങ്കിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനത്തിന് കീഴിൽ അതിനായി ഒരു വിഭാഗം ഉണ്ടാക്കുകയും അവരെ ഏകോപനം ഏൽപ്പിക്കുകയും വേണം. അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഒന്നും പ്രശ്നമല്ല, നിങ്ങളത് ചെയ്തോ എന്ന മനോഭാവത്തിൽ കാര്യങ്ങൾ തുടരും. എന്തെങ്കിലും അപകടമുണ്ടാകുമ്പോൾ പരസ്പരം പഴി പറയും. എന്നിട്ട് ശങ്കരൻ പിന്നെയും തെങ്ങിൽ കയറും, അത്ര തന്നെ.